ആർ എസ് എസിൻ്റെ പിന്തുണയോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ചു വന്ന ആളാണ്. എൺപത്തി ഒമ്പതിൽ ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും പരസ്യമായ ബന്ധം സി പി എമ്മിനുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി ആയതിനു ശേഷം ഈ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഒന്നാം നമ്പർ കാർ മാറി വേഷം മാറി വന്ന് ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലേ? നിയമസഭയിൽ ഞാൻ മുഖത്ത് നോക്കി ചോദിച്ചല്ലോ, നിങ്ങൾ ആർ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തിയില്ലെന്ന്. മറുപടി പറഞ്ഞില്ലല്ലോ കുനിഞ്ഞാണിലിരുന്നത്. ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൻ്റെ പത്രാധിപർ ബാലശങ്കർ പറഞ്ഞില്ലേ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മും ആർ എസ് എസുമായിട്ട് ഒരു ബാന്ധവം ഉണ്ടായിരുന്നുവെന്ന്. പിന്നെ എന്നെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് പി പരമേശ്വരൻ എഴുതിയ വിവേകാനന്ദൻ്റെ ഒരു പുസ്തകം ഞാൻ തൃശ്ശൂർ റിലീസ് ചെയ്തെന്നാണ്. അത് എന്നെക്കുറിച്ചല്ല പറഞ്ഞത്, സുഖമില്ലാതെ കിടക്കുന്ന അച്യുതാനന്ദനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വി എസ് അച്യുതാനന്ദൻ ചെയ്ത അതേ പുസ്തകമാണ് ഞാൻ റിലീസ് ചെയ്ത്. ഞാനൊരു ആർ എസ് എസിൻ്റെ ഗണേശോത്സവം എറണാകുളത്ത് അമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നു. അത് ആർ എസ് എസ് ഒന്നും സംഘടിപ്പിച്ചതല്ല, എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ ക്ഷേമസമിതിയും ഗണേശോത്സവ ട്രസ്റ്റ് സംഘടിപ്പിച്ച അവിടുത്തെ എം പിയും എം എൽ എയും പങ്കെടുത്ത പരിപാടിയാണ് സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തത്. അവർ മറന്നുപോയി, ഇതേ ഗണേശോത്സവം രണ്ടായിരത്തി പതിനെട്ടിൽ ഉദ്ഘാടനം ചെയ്തത് സി പി എമ്മിൻ്റെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. ഞങ്ങളുടെ തലയിലൊന്നും ആ സംഘിപ്പട്ടം കെട്ടണ്ട, അത് തലയിൽ കെട്ടി ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. സംഘിപ്പട്ടം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കറിയാം. കാഫിർ വിവാദം ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം ഈ അഡീഷണൽ ഡി ജി പി പോയി ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെയും രാമാധവനെയും കണ്ടത്, തൃശ്ശൂർ പൂരം കലക്കിയത്. ഒരു ഒരു പുസ്തകം എഴുതാനുള്ള ബന്ധം സി പി എമ്മിനും പിണറായി വിജയനും ആർ എസ് എസുമായിട്ടുണ്ട്.